തമ്മിലുണ്ട് എന്നെ തെറി വിളിക്കാൻ പറ്റരുത്. ഒന്ന് വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് അടിക്കുക. കാര്യം മോഹൻലാലിൻ്റെയും mammoottyയുടെ ഒക്കെ ആരാധകർ തന്നെയാണ് ഞാൻ. കട്ട അന്തം ആരാധന അല്ല. അതുകൊണ്ട് തന്നെ വിമർശിച്ചാൽ അത് വിമർശന ബുദ്ധിയോടെ തന്നെ കാണുന്ന ആൾക്കാരാണ്. അവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവരിപ്പോഴും സിനിമാ ഫീൽഡിൽ നിൽക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ പേജിൽ തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക അഭിനയിക്കണ്ടായിരുന്നു എന്ന് തോന്നിയ ചിത്രങ്ങൾ ഏതാണെന്നുള്ളൊരു ചോദ്യം. ഒരുപാട് ആൾക്കാർ റെസ്പോൺസ് ചെയ്തിരുന്നു, ഒരുപാട് ആൾക്കാർ ഉത്തരം തന്നിട്ടുണ്ട്. ചിലർ തമാശയായിട്ടും ചിലർ സീരിയസ് ആയിട്ടും. അപ്പോൾ നമ്മുടെ ചിന്താഗതി, പോയിന്റ് ഓഫ് വ്യൂ, നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നതായ അത് ചേർന്ന് പോയ കുറേ ഉത്തരങ്ങളുണ്ടായിരുന്നു. ഇത് പറയുന്നതിന് തന്നെ നമ്മൾ ചെറുപ്പം മുതലേ മലയാള സിനിമയിൽ നമ്മൾ കണ്ടുവന്ന ഇവരെ കണ്ടാണ് സിനിമയോട് ഭയങ്കര ആസക്തി തോന്നിയത്. മമ്മൂക്കായും മോഹൻലാലും പറഞ്ഞ രണ്ട് സ്തംഭങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ. അവരുടെ പടങ്ങളും അവരുടെ ഇതും കണ്ടിട്ട് ഇപ്പോഴും നമ്മൾ TV open ചെയ്താലും ഇവരുടെ പടങ്ങളിരുന്ന് നമ്മളിന്ന് കാണും. അപ്പം അങ്ങനെയുള്ള രണ്ട് മഹാരഥന്മാരാണ്. ഇവരെ വിമർശിക്കാൻ, അഭിനയത്തിൽ വിമർശിക്കാൻ പറ്റില്ല. പക്ഷേ ചില വേഷങ്ങൾ അവർക്ക് പറ്റിയില്ല അത് തന്നെ എല്ലാവരും പറയാറുള്ളൂ. അല്ല അഭിനയിച്ച മോശമായിരുന്നു അങ്ങനെയായിരുന്നല്ല, അവർക്ക് ചില വേഷങ്ങൾ പറ്റില്ല. കാര്യം നമ്മൾ ഇവരൊരു രീതിയിൽ നമ്മൾ കണ്ടേക്കണം. ചില വേഷങ്ങൾക്ക് അത് ആപ്റ്റ് ആവില്ല. കാര്യം കംപ്ലീറ്റ് ആക്ടർ എന്ന് മോഹൻലാൽ വിളിക്കുമ്പോൾ അതിനെന്താ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, മമ്മൂക്കാക്ക് പാടി അഭിനയിക്കാനുള്ള അത്ര പോരാ, പിന്നെ ഡാൻസ് കളിക്കാൻ അത്ര പോരാ, തമാശ സീനുകൾ അത്ര പോരാ. പക്ഷെ അത് രാജമാണിക്യം പോലത്തെ പടങ്ങളിൽ പുള്ളി അതൊന്ന് മാറ്റി. കുറേ പടങ്ങൾ നല്ലൊരു ഡയറക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്ടർ മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ തമാശകൾ അഭിനയിപ്പിക്കാൻ പ്രാപ്യമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അതിപ്പോഴത്തെ ചില പടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വിടുന്നില്ല. അപ്പോൾ ആ രീതിയിൽ പറയണ്ട. ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും മമ്മൂക്ക ഇനി പറയാൻ പറ്റില്ല, അത്ഭുതങ്ങൾ സംഭവിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ പുള്ളി പോലെ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി അഭിനയം കൊണ്ടുവരുന്ന ഒരു ആളാണ് മമ്മൂക്ക. അതുകൊണ്ട് അങ്ങനെ നമ്മൾ പറയാം. പക്ഷേ ഒരുപാട് പടങ്ങൾ ഉദാഹരണമായിട്ട് ഞാൻ അതിനകത്ത് കൂടുതൽ വീണ്ടും വീണ്ടും പറഞ്ഞ ചില പേരുകൾ പറയാം. ലവ് ഇൻ സിംഗപ്പൂർ, ലവ് ഇൻ സിംഗപ്പൂരിലെ വേഷങ്ങളും ചില ഇതൊക്കെ നമുക്കും അന്ന് അലോസരം തോന്നിയ പടം, അത് സാമ്പത്തികമായിട്ട് വിജയിക്കാത്ത ഒരു 8 നില പൊട്ടിയ പടമാണ്. പിന്നെ പട്ടണത്തിൽ ഭൂതം, പട്ടണത്തിൽ ഭൂതം എനിക്കാണ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്. അത് ആ വേഷം അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പുള്ളി ആ ഭൂതമായിട്ട് അഭിനയിച്ച വേഷം എന്താ പറയുക, ആ രീതിയിൽ കാണുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ച് എനിക്കത് പുള്ളീനെ ആ ഒരു കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു പടമാണ്. അപ്പം കുട്ടികളുടെ ഇതിൽ തന്നെ അഭിനയിക്കണമല്ലോ, തീർച്ചയായും അതിനെനിക്ക് വിമർശിക്കാൻ പറ്റില്ല. അപ്പം കണ്ടവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും അത്. പിന്നെ maamankam, maamankam പടം നല്ല രീതിയിൽ അഭിനയിച്ചിട്ട് ഇപ്പോഴും ഷട്ടക്കൂരി അഭിനയിക്കാൻ പറ്റിയ ആ പ്രായത്തിലുള്ള നടന്മാരിൽ മലയാളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ മമ്മൂക്ക അങ്ങനെ കുറച്ച് ആൾക്കാരുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് നന്നായിട്ട് അഭിനയിച്ചു. പിന്നെ അദ്ദേഹത്തെ ഒരു നപുംസകമായ ഒരു വേഷം അഭിനയിക്കുന്നു, അതിനെയാണ് മോശമായിട്ട് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹത്തിന് ആ വേഷങ്ങൾ ചിലപ്പോൾ ആപ്റ്റായിട്ട് തോന്നാറില്ല, ആ വെറുപ്പിലായിരിക്കും. പിന്നെ പറയും കസബയാണ്. കസബയിൽ രഞ്ജി പണിക്കറിൻ്റെ മകനാണ് പടം സംവിധാനം ചെയ്തിരിക്കുന്നത്. ആ പടത്തിൽ അന്ന് തന്നെ ഒരു ഇത് പറഞ്ഞു, കാര്യം ഒരു സ്ത്രീലമ്പടനും കൂടി ആയ രീതിയിലാണ് പുള്ളിയെ കാണിക്കുന്നത്. അത് മമ്മൂക്ക പറഞ്ഞില്ലേ, ഈ സ്ത്രീ വിഷയങ്ങളിലും ഈ സ്ത്രീ കഥാപാത്രങ്ങളോട് ഇഴുകി അഭിനയിക്കാൻ പുള്ളിക്ക് ബുദ്ധിമുട്ടുണ്ട് ഉണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വേഷം ലാലേട്ടൻ ചെയ്തിരുന്നെങ്കിൽ പൊളിച്ചിരുന്നു എനിക്കും തോന്നിയിട്ടുണ്ട്, പലരും അഭിപ്രായപ്പെടുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കസബയിൽ ലാലേട്ടൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചൊരു വേഷം സെറ്റപ്പ് ആയനെ, ഒരു ശ്രീലമ്പടൻ വേഷം ലാലേട്ടൻ അങ്ങനെയാണല്ലോ, ലാലേട്ടൻ കുറച്ചൊരു ഇഴുകി സീനുകളും അങ്ങനെയുള്ള സീനൊക്കെ അഭിനയിക്കാൻ ലാലേട്ടനൊരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ആ ചർച്ച വന്നിട്ടുണ്ടായി, കസപ്പേല വേഷം മമ്മൂക്കൊക്കെ അത്ര ആപ്റ്റായില്ല ഇത് ചില വേഷങ്ങൾ. പിന്നെ ബൽറാം വേഴ്സസ് താരാദാസ്, എൻ്റെ പൊന്നടാവേ, അത് ഒരു വല്ലാത്തൊരു പടമായിപ്പോയി. I V Sasi സംവിധാനം ചെയ്ത അതിരാത്രി എന്ന പടത്തിലെ ആ താരാദാസ് എന്ന് പറഞ്ഞ മിന്നുന്ന കഥാപാത്രം ഒരു നിമിഷം കൊണ്ട് ഒന്നുമില്ലാതാക്കാൻ അദ്ദേഹത്തിനെ പറ്റി. അതിൻ്റെ അകത്തെ മുടിയുടെ സ്റ്റൈലൊക്കെ പറ്റ തള്ള കണ്ട സഹിക്കില്ല. ആ പടം 8 നിലയിൽ എനിക്കത് ഓടിയൊരു സംശയമുണ്ട്. അത്രത്തോളം ആരാധകർക്ക് പോലും ഒരു വല്ലാത്ത വെറുപ്പ് തോന്നിയ ഒരു ഗെറ്റപ്പായിരുന്നു അതിൻ്റെ അകത്ത്. വല്ലാത്തൊരു പുളിപ്പടം തന്നെയായിരുന്നു. കാശ് മുടക്കിയിട്ടുള്ള പടം വിജയിച്ചിട്ടില്ല. അത് തീർച്ചയായും ഞാൻ അതിനെ ഒരു രീതിയിലും എനിക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, അത്ര മോശമായ പടമായിരുന്നു. പിന്നെ തസ്കരവീരൻ 2005-ലുണ്ടായിരുന്ന പടമാണ്. അതിൻ്റെ അകത്ത് തസ്കരവീരിൽ അദ്ദേഹം വല്ലാത്ത ബ്യൂട്ടി കോൺഷ്യസ് ആണ്, ഒരു ഫാഷനേറ്റബിൾ ആണ്. അപ്പോൾ അതിന് പുള്ളി അതുപോലത്തെ വേഷങ്ങൾ ഒരുപാട് എടുക്കാൻ പുള്ളി തയ്യാറായിട്ടുണ്ട്. അത് ചില ഈ തസ്കര വീരൽ പോലെ തന്നെ ഈ പറഞ്ഞില്ലേ, ഈ ബൽറാം താരാസിലും ഹെയർ സ്റ്റൈൽ അത് എന്താണ് ഇത്ര ചപ്പായി മാറണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ചിന്തിച്ചിട്ടില്ലേ എന്ന് തോന്നിയിട്ടുണ്ട്. അതിനകത്ത് ഈ തസ്കര വീരിലും ഹെയർ സ്റ്റൈലും ഇവിടെ ഒരു സാധനമൊക്കെ വെച്ചതും പിന്നെ അഭിനയമൊക്കെ ആ പടം സാമ്പത്തികമായിട്ട് വിജയിച്ചു എന്ന് എനിക്കറിയില്ല. ഏകദേശം അതൊരു സുഖകരമായിട്ട് തോന്നിയ വേഷമായിരുന്നില്ല. എങ്കിലും മമ്മൂക്ക അഭിനയിച്ചു. പിന്നെ ഹരികൃഷ്ണനെ പറ്റി പറയുന്നുണ്ട്. ഹരികൃഷ്ണനിലെ നല്ല സൂപ്പർ ഡൂപ്പർ ഹിറ്റായ പടമാണ്. അതിനകത്ത് കണ്ടവർ അഭിപ്രായം പറഞ്ഞ് പറയണത് പാടി അഭിനയിച്ച സീൻ, പിന്നെ നമ്മുടെ ജൂഹി ചൗളയായിട്ടുള്ള ചില ലവ് സീനുകൾ, ലാലേട്ടൻ അപ്പുറത്ത് നല്ല ചങ്കൻ സാധനം അപ്പുറത്ത് നിൽക്കുമ്പോൾ ഇപ്പുറത്ത് പുള്ളിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മമ്മൂക്ക അശുവാണ്. ചിരിച്ച് അഭിനയിക്കുക അല്ലെങ്കിൽ ഒരു നമ്മുടെ ലാസ്യതയും ഒരു ആ രീതിയിലൊക്കെ ലവും ഒക്കെ എടുക്കാൻ മമ്മൂക്കക്ക് അത്ര പറ്റില്ല. ചില എടുത്ത സീനൊക്കെ വല്ലാത്ത രീതിയിൽ അരോചകമായി തോന്നി എന്നുള്ള സത്യമാണ്. പക്ഷേ അതൊന്നും അന്ന് ചർച്ച ചെയ്തില്ല. കാര്യം മമ്മൂക്ക അങ്ങനെയാണ്, ലാലേട്ടൻ ഇങ്ങനെയാണെന്ന് ചിന്ത. പക്ഷെ ഇപ്പൊക്കെ ഒരുപാട് ചർച്ചകൾ വരുമ്പോൾ അതൊക്കെ ചർച്ചയാവുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പിടി ഒരുപാട് അങ്ങനെ ചെറിയ അത്ര ഇത് ഓരോരുത്തരുടെ അഭിപ്രായമുള്ളൂ. ചിലപ്പോൾ ആരാധകർ വന്നിട്ട് നല്ലത് പറയും, ചിലപ്പോൾ അതിൻ്റെ ഇത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാർ കുറ്റം പറയും. അങ്ങനെ ഒരുപാട് പടങ്ങൾ അതുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം എസ്പെഷ്യലി പറയുവാണ്. നമ്മുടെ കൊച്ചിൻ ഹനീഫ ഒരു പണ്ടൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുവാണ്. ഈ ഗോളാന്തര വാർത്ത എന്ന സിനിമ അഭിനയിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചു അത്രേ, മമ്മൂക്ക എന്തിനാ ഇങ്ങനത്തെ വേഷം, മമ്മൂക്കക്ക് ഈ വേഷങ്ങളൊന്നും പറ്റൂല, മമ്മൂക്ക എന്തിനാ ഇങ്ങനത്തെ വേഷം അഭിനയിക്കാം? മമ്മൂക്ക പറഞ്ഞേ, മമ്മൂക്ക ഇച്ചിരി ദേഷ്യത്തോട് പറഞ്ഞു, പിന്നെ എന്നും ആവനാഴി പോലത്തെ പടം ഞാൻ ചെയ്യാം. എടാ, കഥാപാത്രങ്ങളാണ് നമുക്കുണ്ട കഥാപാത്രങ്ങൾ നമുക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ചിലപ്പോൾ ഇതാവൂല, പക്ഷെ നമുക്ക് എന്ത് കഥാപാത്രം കിട്ടിയാലും ഞാൻ അഭിനയിക്കാൻ ശ്രമിക്കും. കാര്യം ഞാനൊരു ഇതിനോട് ആർത്തി പൂണ്ട ഒരാളാണ്. അങ്ങനെ പറയുമ്പോൾ ഇതിനൊന്നും ഉത്തരവില്ല. പുള്ളി ഓരോ പടങ്ങൾ ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ ഇദ്ദേഹം ചില നമ്മുടെ രാജമാണിക്യം പോലും ചർച്ച വിഷയം രാജമ മമ്മൂക്കാനെ പോലത്തെ ഒരാള് തമാശയും എങ്ങനെയൊക്കെ പറയാവുന്ന രീതിയിൽ ആക്കിയെടുത്ത ആ ഒരു ഡയറക്ടറിൻ്റെ ഒരു കഴിവുകൂടെയുണ്ട് അല്ലേ? ഈ നിൽക്കുന്നൊരു സാധനം ഒരു പിടി കളിമണ്ണ് അത് എങ്ങനെ ആക്കണം എന്നുള്ള കഴിവ് ആ ഉണ്ടാക്കുന്ന ആളാണ്. അങ്ങനെ ഒരുപാട് പടങ്ങൾ ഈ നമ്മുടെ ക്രോണിക് ബാച്ചലറും അങ്ങനെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ക്രോണിക് ബാച്ചലറിലൊക്കെ മമ്മൂക്കാനെ വല്ലാത്ത രീതിയിലൊക്കെ ഭംഗിയായിട്ട് കൊണ്ടുപോയി. പിന്നെ തൊമ്മനും മക്കളിലും കാര്യം വലിയ ബോറാക്കാത്ത രീതിയിലൊക്കെ കൊണ്ടുവരാൻ അവരുടെ ഡയറക്ടർമാർക്ക്, സിദ്ദീഖിലാർക്ക്, അങ്ങനത്തെ പല ആൾക്കാർക്ക് ഇതൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു ആളുടെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കളിമണ്ണൊക്കെ ഇങ്ങോട്ട് പൊളിച്ച് നല്ല രീതിയിൽ നല്ലൊരു പാത്രമാക്കി എടുക്കാൻ പറ്റും എന്നുള്ളതിന് തെളിവാണ്. മമ്മൂക്ക പറഞ്ഞ പോലെ തന്നെ എന്നും ഇതുപോലത്തെ വേഷങ്ങൾക്ക് വേഷങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പരതി നടക്കുകയാണ് പുള്ളി. അപ്പോൾ ചില കിട്ടുന്ന വേഷങ്ങൾ ചിലപ്പോൾ കറക്റ്റ് ആവാം, ചിലപ്പോൾ കറക്റ്റ് ആവാതെ വരാം. നമ്മൾ അദ്ദേഹത്തിനെ കാണുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് നമുക്കത് കീപ്പോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മുടെ സുരേഷ് ഗോപി ഒക്കെ വന്ന പ്രശ്നം, അദ്ദേഹത്തിന് നമ്മൾ പോലീസ് വേഷങ്ങളിലും IASോ IPSോ ഓഫീസറായിട്ട് കണ്ട അദ്ദേഹത്തിന് പല വേഷങ്ങളും വെച്ചപ്പോൾ നമുക്ക് അയ്യോ, ഒരു പോലീസ് അതിൽ നിന്ന് മാറാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. കുഞ്ചാക്കോ ബോബൻ ഒരു ലവർ ബോയ് ആയിട്ടല്ലേ കണ്ടത്, കുഞ്ചാക്കോ ബോബൻ മാറുന്ന കാര്യം മാറ്റങ്ങൾ വേണം. എന്നും ഒരു രീതിയിൽ കിട്ടിയ നല്ല വേഷങ്ങൾ കിട്ടൂല. സുരാജും അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ പുതിയ പുതിയ വേഷങ്ങൾ, ചിലത് പാളിപ്പോവാം, ചിലത് ശരിയാതെ വരാം. അപ്പോൾ ഇതുപോലെ മഹാകായന്മാരായ മഹാനടന്മാർ, മമ്മൂക്ക അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ എനിക്ക് എന്നും ആവനാഴി പോലത്തെ പടം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കിട്ടണമെന്നില്ല. പക്ഷേ എന്നാലും ഞാൻ പുതിയ പുതിയ വേഷങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പരതി നടക്കുകയാണ്. ചില പാളിപ്പോവാം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ അന്ന് നമ്മൾ പറയാൻ വിട്ടുപോയ നമ്മുടെ മനസ്സിലുണ്ടായ ചില കാര്യങ്ങൾ ആൾക്കാരായിട്ട് സംവദിച്ചു, അവരതിന് ഉത്തരം തന്നു. അല്ലാതെ നമ്മളൊരാളെ കളിയാക്കാനോ ആക്ഷേപിക്കാനോ നമ്മളൊന്നുമല്ല, നമ്മൾ അവർ നാലിൽ ആയിരത്തിലൊരു അംശം പോലും എത്തില്ല. അപ്പോൾ അവരിൽ നിന്ന് ഇനിയും നമ്മൾ പടങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആ പടങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷയ്ക്ക് ഉത്തരത്തിലേയും നമ്മളവരെ വിമർശിക്കും, സ്നേഹം കൊണ്ട് തന്നെ, അത്രേ ഉള്ളൂ. അടുത്ത നമുക്ക് ലാലേട്ടൻ്റെ ഇതുപോലത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ.